ബഹുമാനപ്പെട്ട കുത്തുപുലാലും സി എം വലിയുള്ളി അവിടെ ഒരു തൊപ്പിട്ട് വഴിയൊക്കെ പിടിച്ചിട്ട് ആ സ്റ്റേജിലെങ്ങി ഇരിക്കുകയാണ് താങ്കളിങ്ങോട്ട് വന്നപ്പോൾ എല്ലാവരും ബഹുമാനിച്ച് ആദരിച്ച് പക്ഷേ സി എം വലിയുല്ലാഹിനെ അവർ കണ്ടപാട് കൈപിടിച്ച് ചുമ്പിച്ചുകയാണ് സുഭാനന്തോ അങ്ങനെ അവർ കുടിച്ച വെള്ളത്തിൻ്റെ അല്പോ വർക്കത്തിന് ഇങ്ങോട്ട് കൊടുത്തു അങ്ങനെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സി എം വല്ലയാണ് ഇൽമു ഇന്തല്ലാ എന്ന് മാത്രം ഓദ്യം ഉദ്ഘാടനം ചെയ്തു വേറൊന്നും പറഞ്ഞില്ല അതിനുശേഷം ഇബ്രാഹിം സിയാർ പ്രസംഗിച്ചു ഇബ്രാഹിം സിയാർ നല്ല വെളുത്ത നല്ല തൊപ്പിയൊക്കെ സ്ത്രീയെ തൊപ്പിട്ട് കണ്ടാൽ നല്ല സുമുഖനായ നല്ല ശബ്ദവുമാണ് അവരിങ്ങനെ പ്രസംഗിച്ചപ്പോൾ ഇടക്ക് വെച്ച് ഒരു വിദ്ഹത്തുകാരുടെ പേര് പറഞ്ഞപ്പോൾ സി എം വല്യുദ്ധ പെട്ടെന്ന് പറഞ്ഞു അവന്റെ പേര് അങ്ങനെ പറയാൻ പാടില്ല എന്നറഞ്ഞു വിദ്ധത്തിനോട് കടുപ്പപ്പെട്ട വെറുപ്പായിരുന്നു അവർക്കത് എല്ലാവർക്കും അറിയാവുന്നതാ ആ സദസ്സിൽ നിങ്ങൾ നോക്കി ഷംസുലമാ സീമലുല്ലാൻ്റെ ഉസ്താദാണ് ഉള്ളാളുടെ ഉസ്താദ് കുറ്റിക്കാട്ടൊരു ഉസ്താദ് ഇബ്രാഹിം കുഞ്ഞിബ്രാഹിംസിയാർ അടക്കമുള്ള ഞാൻ വലിയ പ്രഗത്ഭനയെ പറഞ്ഞത് അല്ലാതെ ധാരാളം മാലിമീങ്ങങ്ങളും ആ അപ്പം തന്നെ കുഞ്ഞിബ്രാഹിം മുസിയാർ അദ്ദേഹത്തിൻ്റെ അവസ്ഥ കൊണ്ട് മാറ്റിയിട്ട് ഈ കുത്തുബുദ്മാൻ്റെ വർക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പഠിച്ചവനെ പഠനമാണ് എല്ലാരൂടി ഓറക്കെ ആമീന്ന് കയറി പറയുന്നത് ആര് ഇപ്പോഴും വിലക്കി ആ സദസ്സ് കാണുകയാണ് ഞാൻ പഠിക്കുന്ന കാലത്ത് ഈ മമ്മത കുട്ടിയാസിൻ്റെ വീട്ടിലെ പരിപാടിക്ക് താജിലലൻമാനെ ക്ഷണിച്ചു അപ്പം താജിലലിമാൻ്റെ കൂടെ വേഗം പിടിച്ച് ഹാദിമായി ഞാനാണ് വരുന്നത് ഞാനിപ്പോൾ ഓർക്കുകയാണ് സംഭവം വന്നപ്പോൾ ആ സദസ്സിൽ ബഹുമാനപ്പെട്ട കുത്തുബിലാലും സി എം വലിയുല്ലാഹി അവിടെ ഒരു തൊപ്പി തൊപ്പിട്ട് വടിയൊക്കെ പിടിച്ചിട്ട് ആ സ്റ്റേജിലിറങ്ങി ഇരിക്കുകയാണ് താങ്കൾ കൊണ്ട് വന്നപ്പോൾ എല്ലാവരും ബഹുമാനിച്ച് ആദരിച്ച് പക്ഷേ സി എം വലിയുല്ലാഹിനെ ഒരു കണ്ടപാട് കൈപിടിച്ച് ചുംബിച്ചുകയാണ് സുഭാനന്ദോ അങ്ങനെ അവർ കുടിച്ച വെള്ളത്തിൻ്റെ അല്പ വർക്കത്തിന് ഇങ്ങോട്ട് കൊടുത്തു അങ്ങനെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സി എംബല്ലയാണ് ഇന്നമല്ല ഇൽമോ ഇന്തോ എന്ന് മാത്രം ഓതി ഉദ്ഘാടനം ചെയ്ത് വേറൊന്നും പറഞ്ഞില്ല അതിനുശേഷം കുഞ്ഞിബ്രാഹിം സിയാർ പ്രസംഗിച്ചു ഇബ്രാഹിം സിയാർ നല്ല വെളുത്ത നല്ല തൊപ്പിയൊക്കെ ഇസ്ത്രീയ തൊപ്പിയൊക്കെ കണ്ടാൽ നല്ല സുമുഖനായ നല്ല ശബ്ദവുമാണ് അവരിങ്ങനെ പ്രസംഗിച്ചപ്പോൾ ഇടക്ക് വെച്ച് ഒരു വിദ്ഹത്തുകാരുടെ പേര് പറഞ്ഞപ്പോൾ സി എം വലിയ പെട്ടെന്ന് പറഞ്ഞു അവൻ്റെ പേര് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു വിദ്ധത്തിനോട് അടുപ്പപ്പെട്ട വെറുപ്പായിരുന്നു അവർക്കതെല്ലാവർക്കും അറിയാവുന്നതാ ആ സദസ്സിൽ നിങ്ങൾ നോക്കി ശംസുലമാവ് സി എം ഉള്ള ഉസ്താദാണ് ഉള്ളാളുടെ ഉസ്താദ് കുറ്റിക്കാട്ടൊരു ഉസ്താദ് മുൻ ഇബ്രഹിമർ അടക്കമുള്ള ഞാൻ വലിയ പ്രഗത്ഭനയെ പറഞ്ഞു അല്ലാതെ ധാരാളം മാലിമീങ്ങങ്ങളും സൈതന്മാരുണ്ട് തന്നെ അപ്പത്തന്നെ ഇബ്രാഹിം മുസിയാർ അദ്ദേഹത്തിന്റെ അവസ്ഥ കൊണ്ട് മാറ്റിയിട്ട് ഈ കുത്തുബുദ്മാൻ്റെ കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പഠിച്ചവനെ പഠനത്തിറയാണ് എല്ലാരൂടി ഓറക്കെ ആമീന്ന് കയറി പറയുക ആര് ഇപ്പോഴും വിലക്കി ആ സദസ്സ് കാണുകയാണ് അങ്ങനെ ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്നു ഓന്ന കാലത്ത് അനാവശ്യമായി ഒരു സംസാരിക്കാത്ത സംസാരത്തിൽ നല്ലാത്ത ആ ജീവിതം കണ്ടുപഠിച്ച മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് കാണിച്ചിരിക്കുകയാണ് അവരാരാണെന്നും അവരെ പദവി എന്താണ് അവരെ പദവി എന്താണെന്ന് നമുക്ക് ആർക്കും എന്ത് പറയാൻ കഴിയുമോ അറിയാൻ കഴിയില്ല അവർക്ക് തന്നെ അവർ തന്നെ ഒരിക്കലും നമ്മുടെ തീയ്യർ കൊണ്ടേല് അഹമ്മദാജിൻ്റെ വീടിൻ്റെ മുറ്റത്ത് പോയിട്ട് ഇസ്മായിൽ അദ്ദേഹത്തിന്റെ മൗലൂത്തിന്റെ കിതാവ് പറഞ്ഞു കാണാം കൈ പറഞ്ഞ പോലെ പഠിച്ചോലെ ഈ കാലഘട്ടത്തിൽ എന്റെ മാതിരി വേറൊരാളില്ലാലോ നീ എനിക്ക് എത്ര വലിയ പദവിയാ തന്നത് അമ്മാ പിന്നെ എമ്പത്തി റബ്ബിക്ക ഫഹദീസ് ചെലപ്പോ അത് പറയേണ്ടി വരുമോ അങ്ങനെ അവർ പറഞ്ഞതാണ് ആ പദവി എന്താണ് കുഞ്ഞി ഇബ്രാഹിം മുസിയാർ പറയുന്നു ഈ ജമാൻ്റെ കുത്തുപ്പിൻ്റെ വർക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്താനേ അതിൽ ഷംസുല മാമിയും പറയുന്നു താജുല മാമീം പറയുന്നു കുറ്റിക്കാടുസാദ് ആമീം പറയുന്നു അവരാരും അതിന് ഒരു അക്ഷരവും പറയുന്നില്ല ബഹുമാനപ്പെട്ട നമ്മളെ മലവോലത്ത പണ്ഡിതന്മാരായ ഒരു കാലഘട്ടത്തിന്റെ തുല്യതയില്ലാത്ത ബഹുമാനപ്പെട്ട ശംസുല സാധാരണ ആലിമീങ്ങളെല്ലാവരൊന്നും എന്ന് പറഞ്ഞ കണ്ണിമലിയാരിത്താണ് ഈ കെ ഓതിയത് ആ ഈക്ക പിന്നീക്ക് എത്ര വലിയ പണ്ഡിതനാണ് അപ്പം ഇവരൊക്കെ ഏഹ് വലിയ മഹാന്മാരായിരുന്നു അവരൊക്കെ ബഹുമാനപ്പെട്ടവർ അംഗീകരിച്ചപ്പോൾ സി എം വലിയാൻ്റെ പദവി എത്ര വലിയതാണെന്നാണ് നമ്മൾക്ക് എങ്ങനെയാ കണക്കിലാക്കാന്ന് നമ്മൾ കണക്കിലാക്കാൻ കഴിയൂല അങ്ങനെ കുത്തുമുദ്ധമാൻ്റെ വർക്കത്തോട് ദ്വയർക്കണേന്ന് എന്ന് ഇബ്രാഹിം വസിയാർ ദ്വയർന്നു താജുല്ല്മ പിന്നീട് പ്രസംഗിച്ചു അന്ന് രാത്രി ആ വീട്ടിൽ ഒരു റൂമിൽ ബഹുമാനപ്പെട്ട കുത്തുമില്ലാലും തങ്ങളും മറ്റേ റൂമിൽ ബഹുമാനപ്പെട്ട താജലമ്മയും താമസിച്ചു അങ്ങനെ ഈക്കൻ്റെ തൊട്ടടുത്ത വീടാണ് ആ വീട് സുബേൻ്റെ ശേഷം ശംസലില്ല സ്വന്തം വീട്ടിൽ നിന്ന് ഇവിടെ വന്നു ഇരുന്ന് ചായയും കടലയും കിട്ടുമൊക്കെ കഴിച്ച് ഞാനിപ്പോൾ ഓർക്കുകയാണ്